ഇന്നേ Perinthalmanna Zudio യിലും Max ഇലും പോയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. മുൻപ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു Zudio യിലെയും Max ഇലത്തെയും വീഡിയോ ഞാൻ വേറെ ചെയ്യാന്നുള്ളത്. ആദ്യം കയറിയത് Zudio യിലായിരുന്നു. ചപ്പൽസ്, ഓർണമെൻറ്റ്സ് ഒക്കെ അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. മുൻപ് പോയതിനേക്കാളും ഇപ്പം എനിക്ക് നല്ല കളക്ഷൻ തോന്നി. ബാംഗിൾസൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഉള്ളത് വൺ ഫോർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്.
ഓൺലൈൻ
ഷോപ്പിങ്ങിൽ കാണുന്നേ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ട്. മുന്നത്തെക്കാളും എനിക്ക് നല്ല കളക്ഷൻ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഓർണമെന്റ്സ് അടിപൊളി തന്നെയാണ്, റേറ്റും കൂടുതലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് പോയത് ചപ്പൽസിൻ്റെ ഭാഗത്തേക്കായിരുന്നു. ഈ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ചപ്പൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അതിൻ്റെ കാലിനൊട്ടും സൂട്ടല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഇക്കാക്ക് പറ്റുന്ന കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു, കുറഞ്ഞ റേറ്റിനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി. പക്ഷേ ഇക്കാക്ക് പറ്റിയ സൈസ് കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മളത് എടുത്തില്ല. ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു നൈറ്റ് ടൈം ആയതുകൊണ്ട് തന്നെ പിന്നെ വലിയൊരു തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ Cosmetics ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും പിന്നെ ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് കളക്ഷൻ കുറവായിട്ട് തോന്നിയത് ഇന്ന് ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. കുറേ ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കിഡ്സ് കോർണറിൽ പോയി. അവിടെ കുട്ടികൾക്കുള്ള കുറേ നല്ല അടിപൊളി ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസിന് ഒരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ മുന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അവന് ഉള്ള ഡ്രസ്സൊക്കെ നോക്കി. അപ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് കുറേ കളക്ഷൻ ഉണ്ടെങ്കിലും സൈസും അതുപോലെ തന്നെ അപ്പൂസിന് പറ്റുന്നൊരു ലെവലിലുള്ളതൊന്നും കാണാത്തതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ ഇതൊക്കെ ഞാൻ മുൻപ് വന്നപ്പോഴും ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സ് എനിക്ക് അത്ര അങ്ങോട്ട് പുതിയൊരു സംഭവങ്ങളൊന്നും തോന്നിയില്ല. അപ്പോൾ Max ഇലും കൂടെ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഒരുപാട് ഐറ്റംസ് Zudio യിലുണ്ടായാലും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ചപ്പൽസ് അതേപോലെ ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ Max ഇലെത്തിയപ്പോൾ നമ്മൾ കുട്ടികളെ ആ ഒരു സെക്ഷനിൽ മുന്നത്തേക്കാളും കുറച്ചധികം കളക്ഷൻസ് കണ്ടു. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡ് വരുന്നതൊക്കെ നമ്മളൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. രാത്രി ആയതുകൊണ്ട് ഇവിടെയും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാതും ഭയങ്കര ഇഷ്ടമായി, എല്ലാം ഓരോന്നെടുക്കാനാണ് തോന്നിയത്. അപ്പോൾ ഇക്ക പറഞ്ഞു ഇവിടെ തന്നെയല്ലേ നമുക്ക് എപ്പോൾ വേണേലും വരാമല്ലോ, ഇപ്പോൾ ഒന്നെടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് നോക്കിയിട്ടുള്ള ആ ഒരു ഡ്രസ്സാണ് എടുത്തത്. ഇതാണ് എടുത്തത് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇക്ക ബില്ലാക്കാൻ പോയപ്പോൾ ഞാനിവിടെ ഉള്ളതൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുത്തു കേട്ടോ. നല്ല ടോയ്സൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോർ ഡബിൾ നയൻ തന്നെയാണ് ഇതിനൊക്കെ റേറ്റ് വരുന്നത്. ഇതൊന്നും ഞാൻ എന്തായാലും വാങ്ങാൻ വിചാരിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇവിടെ അതാ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. എനിക്ക് ഇപ്പോൾ തുടങ്ങിയതാണ് ഇങ്ങനത്തെ കണ്ടാൽ വല്ലാത്തൊരു സൈഡ് വലിവ് വരും. പിന്നെ റേറ്റ് നോക്കുമ്പോൾ വേണ്ടാന്ന് വിചാരിക്കും. ഒക്കെ കുറേ സമയം ഇങ്ങനെ നിന്ന് ബില്ലാക്കണോണ്ട് തന്നെ എനിക്കിതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ അതാ ഫൈവ് ഡബിൾ നയന് നല്ല ബാഗൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തേർട്ടി പെർസെൻറ്റേജ് ഓഫൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ല, ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ഷർട്ടിൻ്റെ സെക്ഷനിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ ഒരു ഷർട്ട് ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Seven forty nine or seven double നയനോ ആ ഒരു റേഞ്ചിലാണ് വന്നത്. എന്തായാലും ഇന്ന് എടുക്കണില്ലെങ്കിലും ഇൻഷാല്ല വൈകാതെ വന്നത് എടുക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. ഞാൻ അതിന് ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ തന്നെ ഇക്കാക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇപ്പം ഇങ്ങോട്ട് പോര് പറഞ്ഞിട്ട് മുന്നിൽ നടന്നിട്ടുണ്ട്. അല്ലെങ്കിലും എനിക്കിപ്പോൾ അത് അത്യാവശ്യമല്ലായിരുന്നു.
അപ്പോൾ ഇന്ന് എന്തായാലും അത് എടുക്കണില്ല. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.